എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. നമ്മൾ പതിവ് പോലെ ഇന്ന് നമ്മുടെ ടെറസിലാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എൻ്റെ ചീര കൃഷിയാണ്. ചീര കണ്ടോ ഞാൻ നട്ടിരിക്കുന്നത് കണ്ടോ? ഇത് നമ്മൾ ബാക്കി പ്ലാന്റ്സ് ഒക്കെ വെച്ച ആ വാട്ടർ പ്ലാന്റ്, അല്ല വാട്ടർ പ്ലാന്റ് അല്ലല്ലോ, വാട്ടർ പ്ലാന്റ് എന്ന് എപ്പോഴും മനസ്സിൽ വരുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ എൻ്റെ മെയിൻ എന്ന് പറയുന്നത് വാട്ടർ പ്ലാന്റ്സ് ആണ്, ലാമ്പലും താമ്പനായിട്ടുള്ള ഗാർഡൻ പ്ലാന്റ്. അതുകൊണ്ട് വാട്ടർ എന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് പ്ലാന്റ്സ് എന്നേ വരുള്ളൂ. നമ്മൾ ഇത് വെച്ചിരിക്കുന്ന എന്താണ്, ബാക്കി പച്ചക്കറികൾ വെച്ചിരിക്കുന്ന വാട്ടർ can cut ചെയ്ത അതിലാണ് നമ്മൾ പച്ചക്കറികൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ക്യാനുകളെ ഞാൻ ഹോൾ കൊടുത്തു. വേണ്ടോ, ഇതുപോലെ അതിൽ ഹോൾസ് കൊടുത്തിട്ട് അതിനെ അടുക്കി വെച്ചാണ് ഈ ചീര നട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രയോജനം എന്ന് പറയുന്നത്, നമ്മളൊരു അഞ്ച് ചോട് ചീര വയ്ക്കുന്ന സ്ഥലത്ത് നമുക്ക് ഒരു അൻപത് ചുവട് ചീര വയ്ക്കാൻ പറ്റും. ഏദൻ തോട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്, ഏറ്റവും കുറഞ്ഞ സ്ഥലത്ത് ഏറ്റവും കൂടുതൽ പച്ചക്കറികൾ നമ്മൾ എങ്ങനെ കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഏദൻ തോട്ടത്തിലെ പ്രത്യേകത. അങ്ങനെ ആ രീതിയിൽ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഓരോ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കുന്നത്. ദേ ഇത് ഇത്രയും ഒരു ഒരു ഇങ്ങനെ അല്ലാതെ നമ്മൾ ഒരു ഡ്രമ്മാണ് വയ്ക്കുന്നതെങ്കിൽ അതിനകത്ത് നമുക്ക് ഒരു അഞ്ച് ചുവടേ വയ്ക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ആയത് കാരണം ഇത്രയും ചീരകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഒരു സ്പേസ് എത്രത്തോളം നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം സ്പേസ് കുറച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ വേണമെന്നില്ല. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വാട്ടർ can ഉള്ളത് കൊണ്ട് ഞാൻ ഈ വാട്ടർ ക്യാനിൽ ചെയ്തിരിക്കുന്നു. അതില്ലാത്തവർ ഒരു ചാക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാക്കിലാണ് മണ്ണ് നിറയ്ക്കുന്നതെങ്കിൽ ചാക്കിലും ഇങ്ങനെ ഹോൾസ് കൊടുത്തിട്ട് ഈ ചെയ്തിരിക്കുന്ന ഇതേ പടിയിൽ ചെയ്യാൻ പറ്റും. ചീര അല്ലെങ്കിൽ ഏലക്കറികൾ നമ്മളെ ഭക്ഷണത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു സാധനമാണ് ചീര എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം ഏലക്കറി ഒരു ഒരു നമ്മുടെ തോട്ടത്തിൽ നിന്ന് ലഭ്യമാക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ലഭ്യമാക്കാൻ ശ്രമിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചീ ഇതിങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ചെമ്പട്ട് ചീര എന്ന് പറയുന്ന ഇനം ചീരയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിനൊരു പ്രശ്നം ഇതാ കണ്ടോ, ഇലപ്പുള്ളി രോഗം. ഇത് ഈ മഴക്കാലത്ത് ചീരയിൽ വരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ ഇലപ്പുള്ളി എന്ന് പറയുന്നത്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഉണസ് ഒരാഴ്ചയിലൊരിക്കൽ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ മഴക്കാലം ആകുമ്പോൾ സ്യൂഡോമോണസ് അത്രത്തോളം ഫലപ്രദമാവാറില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് കോപ്പർ ഓക്സി ക്ലോറൈഡ് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഇലപ്പുള്ളി രോഗത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഏദൻ തോട്ടത്തിലെ ചീരകൃഷി ഇഷ്ടമായല്ലോ. ചീരകൃഷി ഇഷ്ടമായെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം കേട്ടോ. ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ വരുന്ന ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പോഴപ്പോഴും നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.